എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാണ് താൻ വിചാരിക്കുന്നത്. സിനിമയിലൊക്കെ കേട്ട ഡയലോഗ് ഇയാൾ ഇങ്ങനെ പറയുന്നത് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വില്ലൻ പരിവേഷത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ഇടുന്ന ഒരു കമന്റാണ്, രണ്ടുപേരുടെയും അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് ഇങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ ഡയലോഗ് അടിക്കുന്നതിൽ എന്ത് കാര്യമാണുള്ളത് എന്നുള്ളത്. ആ ഒരു കാര്യം വേടന്റെ കാര്യത്തിൽ എനിക്ക് ഏകദേശം തോന്നിയൊരു കാര്യം തന്നെയാണ്. അതായത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം കംപ്ലൈന്റ് പറയുന്നു, രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വന്ന് ഡയലോഗ് അടിക്കുന്നു, എന്നിട്ട് എന്താ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു കേസ് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വോയിസ് കേട്ടപ്പോൾ ഞാനൊക്കെ ഞെട്ടിത്തരിച്ചു എന്നുള്ളതാണ്. ഒരിക്കലും നമ്മളൊന്നും കരുതാത്ത കാര്യങ്ങളാണ് രാഹുൽ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ്ങിനെ പുറത്ത് നടന്ന ഒരു കാര്യം, ആ ഒരു കാര്യത്തിൽ പ്രഗ്നന്റ് ആവുന്നു, ആ പ്രഗ്നന്റ് ആയ കുഞ്ഞിനെ തീർത്ത് കളയാൻ വേണ്ടി പറയുന്നു. അതേപോലെ തന്നെ പറയുന്ന വാക്കാണ് നിന്നെ തീർക്കാൻ എനിക്ക് അത്ര സമയം വേണോ എന്നുള്ളത്. നമുക്ക് ഈ വോയിസ് ഒന്ന് കേൾക്കാം.
എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ അത് ഇല്ലാതാക്കണോന്ന് പറയുന്നത് എന്താ അർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തോണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല.
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ ഫേസ്? എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്. ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
താൻ സീരിയസ് സംസാരം ഇപ്പോഴും താൻ എന്റെ സീരിയസ്. എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന, എന്റെ ദേഷ്യം വരുന്ന മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ലാതിരിക്കും.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ, കേട്ടോ.
ആരാണ് ഇവര് എന്ന് വ്യക്തമായിട്ട് ഇപ്പോഴും ആർക്കും അറിയില്ല കേട്ടോ. ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് ഏകദേശം സൂചനയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് ഇപ്പൊ നമുക്കിവിടെ പറയാൻ പറ്റില്ലല്ലോ, അതങ്ങനെയാണല്ലോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞുകൊണ്ടുള്ള ഒരു ബെഡ് ഷെയറിങ്, അതിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നു. ഒരാള് അതിനെ വളർത്തണമെന്നും ഒരാൾ അതിനെ തീർക്കണമെന്നുമുള്ള ഒരു ഷാഢ്യം പിടിക്കുന്നു. ഈ ഷാഢ്യങ്ങളൊക്കെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എന്തുകൊണ്ട് പുറത്തു വന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. റിപ്പോർട്ടർ ചാനൽ വഴിയാണ് ഇപ്പൊ ഈ ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുള്ളത്. മറ്റുള്ള ചാനലുകൾ ഇത് കൊണ്ടാടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കുറച്ച് ദിവസങ്ങൾക്കുള്ള ഒരു വകുപ്പ് അത്രയേ ഉള്ളൂ. കാരണം ഈ ഒരു സ്ത്രീ പരാതിപ്പെട്ടിട്ടില്ല, പരാതിക്കാരിയായിട്ട് ആരും വന്നിട്ടുമില്ല. എല്ലാവർക്കും ജസ്റ്റ് ഒരു അലിഗേഷൻ മാത്രമാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ആ ഒരു പ്രതിച്ഛായ തന്നെ ഇല്ലാണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആള് ഈ ഒരു നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. ആ കഷ്ടപ്പാടിന്റെ വഴികളിലൂടെ ഒരുപാട് വൃത്തികേടുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇപ്പൊ മനുഷ്യന്മാരാണ്, തെറ്റുപറ്റാത്ത ആളുകളൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ വേടൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്ന ആളുകളുണ്ട്, അതേ കൂടാതെ തന്നെ എതിർക്കുന്ന ആളുകളുണ്ട്. എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ സമൂഹത്തിന് വേണ്ടി അവരെന്തെങ്കിലും നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മകൾ നമ്മൾ ചവിട്ടി താഴ്ത്തേണ്ട കാര്യമില്ല എന്ന് തന്നെ ഞാനും പറയുന്നത്.
നമുക്ക് എന്തായാലും മുഴുവൻ കേൾക്കാം, എന്നാലും സംസാരിക്കാം.
താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. 10 വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല.
തന്റെ പ്രവൃത്തി പോരെ.
എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു പോട്ടെ, താൻ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? ലൈഫിൽ കൊണ്ടുപോകാണോ ആദർശം? ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, താൻ എന്താ ഉദ്ദേശിക്കുന്നെന്ന് പറ.
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് താൻ ഇങ്ങനെ
ബാൽക്കണിന്ന് ചാടിയിട്ട് നിന്റെ പേര് ചോദിക്കും. എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക. എടോ, അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും?
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആകും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം, അത് മാത്രം.
താനിപ്പോ തന്റെ കാര്യമല്ലേ പറഞ്ഞോണ്ടിരുന്നത്?
ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
താനിപ്പോ തന്റെ ഇമോഷന്റെ കാര്യമല്ലേ പറഞ്ഞേ? തന്റെ ഇമോഷന്റെ കാര്യമാണോ താനിപ്പോ പറഞ്ഞേ? തന്റെ ഇമോഷന്റെ കാര്യം മാത്രമാണോ താൻ പറഞ്ഞേ?
ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
എടോ, അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിനാവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നു?
എന്താണത്, എന്തൊക്കെ കേട്ടോണ്ടിരിക്കണത്? ഞാൻ നേരത്തെ ഒരു വാർത്ത കണ്ടു. ആ വാർത്തയിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു എന്നുള്ളൊരു കാര്യം പറയുന്നത് കേൾക്കുന്നുണ്ട്. ഈ സ്ത്രീ എന്തായാലും പരാതിപ്പെട്ടിട്ടില്ല. അത് അങ്ങനെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് പിന്നീട് അത് ഒഴിവായി എന്ന് തോന്നുന്നത്. ഇത് കുറച്ച് മുമ്പത്തെ വോയിസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് പെട്ടെന്ന് ഒരു വീഡിയോ ഒരു ഓഡിയോ ഒന്നും പെട്ടെന്ന് പൊന്തി വരില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ റിപ്പോർട്ടർ ചാനലിന്റെ കയ്യിൽ ഇതൊരു ബോംബായിട്ട് അവർ സൂക്ഷിച്ചു വെച്ചതാവാനുള്ള ഒരു സാധ്യത അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇത്തരം രീതിയിലുള്ള ഒരുപാട് അലിഗേഷൻസ് മുന്നേ വന്നിട്ടുണ്ട്. എന്നാൽ ആരും രാജിവെക്കുന്ന പരിപാടിയൊന്നും നമ്മളിവിടെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് അത് പേഴ്സണൽ ലൈഫിൽ നടന്ന കഥയാണല്ലോ, അല്ലാതെ ഇത് പാർട്ടിക്കകത്ത് നടന്നതല്ലോ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് ഇത് നിലനിർത്തി പോകുന്നത്. ഈ MLA സ്ഥാനം കൂടി ഒഴിവാവണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോ മറ്റുള്ള രാഷ്ട്രീയ സംഘടനകളൊക്കെ തല്ലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ആ ഒരു കാര്യത്തിൽ ഇങ്ങനെ തന്നെയാണ് കരുതിയിട്ടുള്ളത്. കാരണം പരാതിപ്പെടണം, പരാതിപ്പെട്ടതിന് ശേഷം കേസ് തീരുമാനമാവണം, കേസിൽ കുറ്റവാളിയാണെന്ന് കണ്ടെത്തണം. ഈ ഒരു കാര്യങ്ങളില്ലാതെ നമുക്ക് ഒരു കുറ്റം ആരോപിക്കപ്പെടുന്ന ആളെ അയാൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളതില്ലേ? അത് നിയമപരമായിട്ട് തന്നെയാണ് നേരിടേണ്ടത്. അവർക്ക് പരാതി ഇല്ലെങ്കിൽ പിന്നെ എന്തിനീ ശബ്ദം പുറത്തു വിട്ടു?
ഞാൻ എടോ, നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്?
നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത്?
താനല്ലേ എന്നോട് ചെയ്യുന്നത്? താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും.
താനിപ്പ ചെയ്യുന്നതും
താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്?
താനിപ്പ ചെയ്യുന്നത് താനിപ്പ ചെയ്യുന്നത്
ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും, എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല.
എനിക്കറിയില്ലേ?
പോരെ
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ ഒരു പണിയും ചെയ്യില്ല. തനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലോ.
എടാ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ, സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്തിനാ? എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം.
എനിക്ക് ടെൻഷൻ പ്രഷറിലും കൂടെ പറ്റുന്നില്ല.
തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ, എന്നാ കൊന്നേരെ, അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ.
എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്? തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എത്ര സമയം വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നിയെങ്കിൽ താൻ കൊല്ല്.
തന്നെ കൊല്ലാനാണെന്നെങ്കിൽ എനിക്ക് അത്ര സമയമൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അവിടെ ഒരു വലിയ പോയിന്റ് കിടക്കുന്നുണ്ട്. പ്രീവിയസ് ഹിസ്റ്ററി എന്തെങ്കിലുമൊക്കെ ഒന്ന് പരിശോധിച്ച് പോകുന്നത് നല്ലതാണ്. അത്ര ആർജവത്തോട് കൂടിയിട്ട് ഒരു പ്രീവിയസ് ഹിസ്റ്ററി ഉള്ളത് പോലെയാണ് അല്ലെ ആ ഒരു സംസാരം. അത്ര വലിയ സമയമൊന്നും എനിക്ക് വേണ്ട എന്നുള്ളത് ചിലപ്പോൾ ഒരു സിനിമാ ഡയലോഗ് പോലെ പറഞ്ഞതാകാം. എന്നാൽ പോലും സോഷ്യൽ മീഡിയയിൽ വന്നു, ന്യൂസ് ചാനലുകളിൽ വന്നു, എല്ലാവരും കണ്ടും കേട്ടും വിലയിരുത്തിയ ഒരു വിഷയമാണ്. ഇനി ഈ ഒരു കാര്യത്തിൽ തീരുമാനമാക്കേണ്ടത്, ഇപ്പൊ ബാലാവകാശ കമ്മീഷൻ കേസ് എടുത്തു എന്നുള്ളൊരു കാര്യം പറയുന്നു. അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ പോട്ടെ. രണ്ടാമത്തെ കാര്യമായിട്ടുള്ളത്, പരാതി ഈ ഒരു സ്ത്രീക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. പരാതി ഉണ്ടെങ്കിൽ അത് പരാതിയുടെ ഭാഗമായി അങ്ങനെ പോട്ടെ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ റിപ്പോർട്ടർ ചാനലിനെ വെല്ലുവിളിച്ചതാണ്, നിങ്ങൾ ഇട്ട ആ ഒരു വാട്സപ്പ് സന്ദേശം എല്ലാം ഫേക്കാണ് എന്നുള്ളത്. പിന്നെ റിപ്പോർട്ടർ ചാനൽ 2 വോയിസ് അങ്ങ് പുറത്തു വിട്ടു. അവരുടെ കയ്യിൽ ഇനിയും 3 വീഡിയോ ക്ലിപ്പ് ഉണ്ട് അല്ലെങ്കിൽ വോയിസ് ഉണ്ട് എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ട്രാൻസ്ജെൻഡർ വന്നു, അതേപോലെ തന്നെ ആദ്യം വന്ന നടി, യുവനടി, അവർക്ക് ഒരു പരാതിയും ഇല്ല. പക്ഷെ എന്താ ചെയ്യുക, ആളുകൾ മുന്നിൽ ഇത് പറയണം. ആ ഒരു വീഡിയോക്ക് ശേഷമാണ് പിന്നെ ഞാൻ അവരെ കാണുന്നത്, അതിന് മുന്നേ ഞാൻ അവരെ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ ഈ ഒരു മാധ്യമ പ്രവർത്തക എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ, ഇങ്ങനെ 3 അലിഗേഷൻസ് കൃത്യമായിട്ട് ഇപ്പോ ജനങ്ങൾ മുഴുവൻ അറിഞ്ഞു കിടക്കുന്നതാണ്. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മുഖം തന്നെ ഇല്ലാണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അടുത്ത മന്ത്രിയൊക്കെ ആവേണ്ട ഒരു മനുഷ്യനെ ഇതാ അവസാനിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം എന്തിനിത് സോഷ്യൽ മീഡിയയിൽ വന്ന് ചർച്ച ചെയ്യുന്നു? അത് വലിയൊരു ചോദ്യമാണ്. നിങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ ഉടനടി അതിനെ പ്രതികരിക്കുക എന്നുള്ളതാണ്. അത് ഉടനെയാണ് പറയേണ്ടത്. ഒരുപാട് കാലം കഴിഞ്ഞ് നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് ഇത്രയും വർഷങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളത്. പിന്നെ പേടിയായിരിക്കണം. ഇപ്പൊ മാധ്യമപ്രവർത്തക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ബോൾഡായിട്ടുള്ള ആളാവും. എനിക്ക് അറിയില്ല കേട്ടോ, ഇത് റിപ്പോർട്ടർ ചാനലിൽ പറയുന്ന ഒരു കാര്യമാണ്, അത് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.
അങ്ങനെ ബോൾഡായിട്ടുള്ള ഒരാള് എന്തുകൊണ്ട് ഇത്രയും നാള് കാത്തിരുന്നു? ഒരു ചോദ്യമല്ലേ? ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം എപ്പോ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. ഏതൊരു മനുഷ്യന് നേരെയും ഇത്തരത്തിലുള്ള അലിഗേഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ അത് പരാതിപ്പെടുക. അതിനുശേഷം മാധ്യമങ്ങളിൽ കൊടുക്കുന്നത് പോലെയല്ല നേരിട്ട അയാളെ വെച്ച് വലിച്ചങ്ങ് കീറുന്ന ഒരു പരിപാടി. സ്ത്രീത്വത്തെ അപമാനിക്കുകയും സ്ത്രീകളെ ആക്രമിക്കുകയും അതിക്രമിക്കുകയും ചെയ്യുന്ന കാര്യത്തിനോട് ഒരു യോജിപ്പ് എനിക്കില്ല. ആ ഒരു കാര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ പ്രതികരിച്ച് നിയമത്തിന് മുന്നിലും ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നോക്കുക. അല്ലാത്ത പക്ഷം ഇതൊക്കെ വെറും പ്രഹസനമായിട്ട് ആളുകൾ തള്ളിക്കളയും. ഇപ്പൊ പരാതിക്കാരിയെ പോലും വളരെ വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നത് ഈ കമന്റ് ബോക്സ് നോക്കുമ്പോൾ ഞാൻ കാണുന്നുണ്ട്. അതൊന്നും ഞാനിവിടെ കൊണ്ടുവരുന്നില്ല. വളരെ മോശപ്പെട്ട രീതിയിൽ പരാതിക്കാരിയെ ആളുകൾ ജനങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വാക്ക് പോലും അതിൽ നിന്ന് എനിക്കിവിടെ പറയാനോ കാണിക്കാനോ കഴിയില്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ വേടന്റെ വിഷയത്തിൽ തന്നെ രണ്ട് റിസർച്ച് സ്റ്റുഡന്റ് ആണ് ഇദ്ദേഹത്തിനെതിരെ കംപ്ലൈന്റ് കൊടുക്കുന്നത്. രണ്ടുപേർ റിസർച്ച് നടത്തുന്നത് ആദിവാസി സംഗീതമാണ്. പക്ഷെ വേടൻ ചെയ്യുന്നതോ റാപ്പ് സംഗീതമാണ്. ഒരു ബന്ധവുമില്ലാത്ത ഈ കാര്യത്തിലേക്ക് വേടന്റെ അടുത്തേക്ക് പോയതിനെ കുറിച്ചിട്ട് പല ആളുകളും പല രീതിയിലുള്ള ചർച്ചകൾ നടത്തുന്നു. വർഷങ്ങളോളം ഉപയോഗിച്ചു, പീഡിപ്പിച്ചു എന്ന് പറയുന്നു. കോടതിയിലെത്തുമ്പോൾ കോടതി പറയുന്നത് എന്താ? രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് ചെയ്ത ഈ ഒരു കാര്യത്തിനെ ഇത്രയും കാലങ്ങൾക്ക് ശേഷം വന്നിട്ട് പരാതിപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ളത്. അതൊക്കെ ആദ്യം മനസ്സിലാക്കിയാൽ കൊള്ളാം. രാഹുലിന്റെ പ്രതിച്ഛായ തകർന്നു. ഇനി അതിൽ നിന്ന് പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആള് കുറച്ച് വിയർക്കേണ്ടി വരും. ഇതിപ്പോ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, ഇല്ല എന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല. തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ആ തെറ്റിനെ ന്യായീകരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറയട്ടെ, അത് അദ്ദേഹത്തിന്റെ മുഴുവൻ ഇമേജ് നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുകയാണ് നല്ലത്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പ്രതികരിക്കുക, തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും മിണ്ടാതിരിക്കുകയാണ് നല്ലത്. കാരണം അത് അങ്ങനെ അടങ്ങി അടങ്ങി പോയിക്കോളും. അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ നിരന്തരമായിട്ട് വേട്ടയാടപ്പെടും. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മുഖ്യനുണ്ടായിരുന്നു നമുക്ക്. സോളാർ ചേച്ചിയുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടാക്കിയെടുത്തുള്ള കുറെ വൃത്തികെട്ട പൊറോട്ട് നാടകം നമ്മൾ കണ്ടതാ. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് പറയുന്നത് അതൊക്കെ നുണയായിരുന്നു എന്നുള്ളത്. അപ്പൊ ഞാൻ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.